ആർത്തിപ്പണ്ടാരമാണ്, ആർത്തിപ്പണ്ടാരം. ഇങ്ങനെയുണ്ടോ ആർത്തിപ്പണ്ടാരങ്ങൾ? എടോ, ഈ jinto എന്ന് പറയുന്നവൻ ഒരുപാട് പട്ടിണി കിടന്നവനാണ്. അവനെ നിങ്ങൾ ഇനി 2 ദിവസം ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ അവനൊരു ചുക്കും സംഭവിക്കത്തില്ല. ജിന്റോന് ഭക്ഷണം കൊടുക്കത്തില്ല. എന്നിട്ട് സായിയെയും അതുപോലെ തന്നെ മറ്റേ സിജോയെയും പിന്നെ അബിയെയൊക്കെ അവരെയൊക്കെ വിളിച്ചിട്ട് ഭക്ഷണം കൊടുക്കുന്നു, അവർക്ക് പഴം കൊടുക്കുന്നു. പിന്നെന്ന് പറഞ്ഞാൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു, അവിടെ ഇവിടെയൊക്കെ സാധനങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. ആരെ പറ്റിയിട്ടാണെന്ന് അറിയണ്ടേ? നന്ദനയെ പറ്റിയിട്ടാണ് പറയുന്നത്. നന്ദനയുടെ നാണം കെട്ട കളികൾ, ഇമ്മാതിരി നാണം കെട്ട കളികൾ നടത്താൻ പാടില്ല. ഒരു പെണ്ണ് പോലും ഇമ്മാതിരി നാണം കെട്ട കളികൾ നടത്താൻ പാടില്ല. ഇന്ന് ഉച്ചയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഒരു കണ്ടപ്പോൾ സങ്കടം തോന്നിപ്പോയായിരുന്നു. ഒന്നുമില്ലെങ്കിൽ ഒരു ചേട്ടൻ്റെ പ്രായമില്ലേ, ഒരു നല്ലൊരു വ്യക്തിയല്ലേ, ആ മനുഷ്യനെ ഒന്ന് ഇങ്ങനെയാണോ ട്രീറ്റ് ചെയ്യേണ്ടത്? വളരെ മോശമായിപ്പോയി. അതായത് വേറെ ഒന്നുമല്ല, നന്ദനയോട് ഈ പിന്നെ jinto പറഞ്ഞു എല്ലാവരും ചോറ് കഴിക്കുമ്പോഴേ, അപ്പോൾ ഗസ്റ്റ് പറഞ്ഞു എല്ലാവരും ഇരിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ jinto നല്ല വിശപ്പുണ്ടായിരുന്നു. ആദ്യം പോയി ചോദിച്ചപ്പോൾ പറഞ്ഞു ഗസ്റ്റ് കഴിക്കട്ടെ എന്നിട്ട് കഴിക്കാമെന്ന്. അങ്ങനെ ഗസ്റ്റ് ഇരിക്കാൻ പറഞ്ഞപ്പോൾ എല്ലാവരും വന്ന് ഇരിക്കൽ തുടങ്ങി. അപ്പോൾ jinto പോയിട്ട് ചോറ് വേണമെന്ന് പറഞ്ഞപ്പോഴേ നന്ദന പറയുക അവിടെ പോയി ഇരിക്കൂ, ആയില്ല, ഇവിടെ ആൾക്കാർ കഴിക്കാനുണ്ടെന്നുള്ള തരത്തിൽ. എന്നിട്ട് രഹസ്യമായിട്ട് പോയിട്ട് സായിയെയും അതുപോലെ അഭിഷേകിനെയും സിജോയെയും രഹസ്യമായിട്ട് വിളിച്ചു കൊണ്ടുവരുന്നു. എന്നിട്ട് അവർക്ക് സ്പെഷ്യലായിട്ട് എടുത്തു കൊണ്ട് കൊടുക്കുന്നു ഭക്ഷണം. അപ്പോഴും ജിന്റോന് കിട്ടിയിട്ടില്ല. jinto അവിടെ തന്നെ. ജിന്റോനെ നീ കൊടുക്കണമെന്ന് നമ്മൾ പറയില്ല, jinto ഒരുപാട് പട്ടിണി കിടന്നവനാണ്. പക്ഷെ നിന്റെ ഈ ക്യാപ്റ്റൻ സ്ഥാനം ഉണ്ടല്ലോ, അത് ഇന്നും കൂടിയല്ലേ ഉള്ളൂ. ഇനി ഇന്ന് കഴിഞ്ഞാൽ ക്യാപ്റ്റൻ സ്ഥാനം കഴിഞ്ഞില്ലേ? വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമായൊരു പരിപാടിയാണ് നടന്നിരിക്കുന്നത്. അതായത് ഈ നന്ദനക്ക് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത്രയും ആർത്തിയുള്ള ഒരു പെൺകുട്ടീനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഒരു സാധനങ്ങളൊക്കെ വരുമ്പോഴതിൻ്റെ ആർത്തി കാണണം അവിടുന്ന്. എന്തൊരു ആർത്തിയാണ്, എന്തൊരു ഓട്ടമാണ്. ഈ ഒരു 3-4 ആൾക്കാരുണ്ട്, അതായത് സായിയും അതുപോലെ തന്നെ സിജോയും പിന്നെന്ന് പറഞ്ഞാൽ അഭിഷേക് അങ്ങനെ പോകാറില്ല, ഈ നന്ദനയും, ഈ 3 പേര്, പിന്നെ അർജുനും, ഈ 4 പേർക്കാണ് അവിടെ ആർത്തി കൂടുതൽ. എത്ര കിട്ടിക്കഴിഞ്ഞാലും അവർക്ക് മനസ്സിലാവും. എൻ്റെ ആർത്തി എന്ന് പേരായിരിക്കാം, ജിന്റോനാന്ന് പേര്. എത്ര കിട്ടിയാലും ജിന്റോന് തികയില്ല എന്നാണ് യുമാർ പറയുന്നത്. ഈ jinto എന്നുള്ള നല്ല മനുഷ്യൻ ആരാണെന്ന് ഈറ്റങ്ങൾക്ക് അറിയില്ല. അതായത് പവർ റൂം എന്ന് പറയുന്ന ഒരു സംഭവം കൂടി ഉള്ളപ്പോൾ jinto അവിടെ വരുന്ന സാധനങ്ങൾ മുഴുവൻ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള ഒരു നല്ല മനുഷ്യനാണ് jinto. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം പവർ റൂമിൽ വന്ന ഗബ്രി അടക്കമുള്ള ആൾക്കാർ എന്താണ് ചെയ്തത്? അവിടെ ഒരു സാധനം പോലും ഒരാൾക്ക് കൊടുക്കാറില്ല. അങ്ങനെ അവർ സ്വന്തമായിട്ട് തിന്നുന്ന ഒരവസ്ഥയിൽ എത്തിച്ചു എന്നുള്ളതാണ്. ആ ഒരു നന്ദനയാണ് ഇന്ന് കുറച്ച് ചോറിന് വേണ്ടിയിട്ടൊരു മനുഷ്യൻ ചോദിച്ചപ്പോഴേ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും മനുഷ്യന്മാർ എന്തിനാ ചോറ് കഴിക്കുന്നത്? വിശന്നിട്ടല്ലേ? ഒരു മനുഷ്യൻ ചോറ് ചോദിക്കുന്നത് എന്താ? വിശന്നിട്ടല്ലേ ചോദിക്കുന്നത്? അപ്പോൾ പറയായിരുന്നു, ഇനി പ്ലേറ്റ് ഇല്ലെങ്കിൽ പറയാം, പ്ലേറ്റ് ഇല്ല കേട്ടോ, ഇല്ലെങ്കിൽ അവർ കഴിക്കട്ടെ ചേട്ടാ, അങ്ങനെ പറയാം. അല്ലാതെ ഒളിച്ചിരുന്നിട്ട് മറ്റവരെ സ്വകാര്യമായിട്ട് വന്ന് വിളിച്ചുകൊണ്ട് കൊടുത്തത് അത് വളരെ തെറ്റാണ്. അത് ഒരിക്കലും മലയാളികൾ പൊറുക്കൂല മോളെ. നീ തന്നെ നിന്റെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. നീ അടുത്ത് തന്നെ ഔട്ട് തന്നെയാണ് അർത്ഥം. ഈ ഒരൊറ്റ കാരണം മതി നിന്നെ മലയാളികൾ വെറുത്തു നിന്ന. ഒരു വിശക്കുന്ന ഒരു മനുഷ്യന് അതെങ്ങനെ നിന്നോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഈ കുട്ടി എന്തായി കാണിച്ചു വെച്ചിരിക്കുന്നത് അവിടെ? വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം. ഇതിൻ്റെ ഒരു കാര്യം തന്നെ ആലോചിക്കുമ്പോൾ നമുക്ക് ആദ്യമൊക്കെ വളരെയധികം സ്നേഹമുള്ളൊരു വ്യക്തിയായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സായിയുടെയും അതുപോലെ തന്നെ മറ്റേ ഈ തീപ്പൊരിയുടെയൊക്കെ ഉപദേശങ്ങൾ കേട്ടിട്ടാണോ എന്നറിയില്ല, ഇപ്പോൾ വളരെ മോശമായ ഒരു ഗെയിമിലേക്കാണ് ഈ പെൺകുട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പെൺകുട്ടി വെറുതെ വന്ന് ഒച്ചയുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പെൺകുട്ടിക്ക് ഇപ്പോൾ jinto അപ്പനെ എന്തെങ്കിലും ചെയ്യണം. അതാണ് jinto അപ്പൻ, അപ്പന, അവനെ അപ്പനെ ഞാൻ ചെയ്യുമെന്നാണ് പറയുന്നത്. അത് അപ്പനെ വിളിച്ചാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അതുപോലെ കിളവൻ എന്ന് വിളിച്ച് അപമാനിക്കുക, എന്തൊരു വല്ലാതെ പിടിച്ച ഒരു എന്താ പറയണ്ടേ, ഒരു നമ്മൾ എല്ലാവരും ഇതൊരു തമാശയായിട്ടാണ് ആ പെൺകുട്ടി അവിടെ കാണിച്ചു കൂട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഇതൊരു തമാശ കളി, ഒരു ജോക്കർ. മനസ്സിലാക്കണം നിങ്ങൾ. എന്തൊരു വെറുതെ ഓട്ടം ചാട്ടം, അതുപോലെ തന്നെ എടുത്ത് ഒളിപ്പിക്കുക, ഈ പോക്കറ്റിലൊക്കെ എടുത്തിട്ട് നറക്കുക, അവിടെ എന്താ വേറെ ആൾക്കാരില്ല, എന്നിട്ട് സ്വകാര്യമായിട്ട് തിന്നുക. ഞാൻ ഇതിനിടക്ക് നോക്കുമ്പോൾ പഴം കൊണ്ട് വന്നിട്ട് ഈ മൂന്ന് പേരും സ്വകാര്യമായിട്ട് തിന്നുന്നു. ആര്? സായിയും അതുപോലെ തന്നെ നന്ദനയും കാട്ടുതീ സിജോയും. ഇവനൊക്കെ ഇത്ര ആക്രാന്തം പിടിച്ചവനാണോ? അല്ല, അറിയാതുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ സാധാരണ മര്യാദ ഉണ്ടെങ്കിൽ വേണ്ടത്? എല്ലാവർക്കും കൊടുക്കുക, അവനവൻ്റെ ഓകിരികൾ തിന്നുക, അതല്ലേ വേണ്ടത്? ഇതല്ല. ഇതെന്ന് പറയുന്നത് ഒറ്റക്കൊറ്റക്ക് വിഴുങ്ങാനും അതുപോലെ തന്നെ തൻ്റെ ആങ്ങളമാർ എന്ന് പറഞ്ഞിട്ട് ഈ കുഞ്ഞാങ്ങളമാറാവലും കുഞ്ഞാങ്ങളമാർ, അതുപോലെ തന്നെ കുഞ്ഞു പെങ്ങളാവലും കുഞ്ഞു പെങ്ങൾ. എടോ വല്ല വീട്ടിലെങ്ങാറ്റം പോയിട്ട് നടത്തത്. ഇപ്പോൾ ഒന്ന് ഉദാഹരണം ഞാൻ പറയാം. ഇത് ഈ സായിൻ്റെ സ്ഥാനത്ത് വേറെ ഒരാളാണെങ്കിൽ, സായി കാറിലിരുന്നിട്ട് ഇത് ബിഗ് ബോസിനെ വിമർശിക്കുന്ന ഒരാളാണെങ്കിൽ സായി എന്താണ് പറയാന്നല്ലേ, ഈ നന്ദനേൻ്റെ കളിയും ആങ്ങളമാർ വീട്ടിൽ പോയി കളിക്കണോ, ഇതിവിടെയല്ല കളിക്കേണ്ടത് എന്നേ സായി പറയുള്ളൂ. അത് തന്നെയാണ് സായി നമുക്കും തോന്നുന്നത്. കാരണം ഇങ്ങനെയുള്ള പരിപാടികൾ ഇതെല്ലാം പറഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ പോയിട്ട് നല്ല സൗകര്യത്തെ കളിക്കുക. അതായത് ഈ ഒളിച്ചു വെച്ച് തിന്നലും അതുപോലെ തന്നെ പോക്കറ്റിലെടുത്തിട്ട് തിന്നലും അതുപോലെ മറ്റുള്ളവർക്ക് കൊടുക്കാതെ പാത്തു വെക്കലും വൃത്തികേട് എന്ന് പറഞ്ഞാൽ ഇമാതിരി വൃത്തികേടുണ്ടോ? കഷ്ടം തോന്നിപ്പോയി ഇന്ന്. ഇന്ന് ജിന്റോൻ്റെ ആ ഒരു മുഖം കണ്ടപ്പോഴേ ശരിക്കും വിഷമം തോന്നിപ്പോയി. ഇവിടുന്ന് ആ മനുഷ്യനടുത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചോദിച്ചപ്പോഴേ പറയുകയാണ് ആയില്ല, ഇനി ആൾക്കാർ കഴിക്കാനുണ്ടെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം പാത്രമില്ലായിട്ടാന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ സത്യമായിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം സ്വകാര്യമായിട്ട് ആങ്ങളമാരോടുള്ള സ്നേഹം കണ്ട നിങ്ങൾ സ്വകാര്യം വന്ന് അവരോട് പറയുകയാണ് ഭക്ഷണം കഴിച്ചോ വന്നിട്ട് ഭക്ഷണം കഴിച്ചോന്ന്. ഇതിനപ്പുറത്തെ ആ പെൺകുട്ടീനെ നമ്മൾ എന്താണ് പറയേണ്ടത്? ഭയങ്കര സെൽഫിഷ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സെൽഫിഷ്. അപ്പോൾ ഈ പെൺകുട്ടി വിചാരിച്ചപ്പോൾ ജിന്റോനെ ആർക്കും കണ്ടുകൂടാ, ജിന്റോന് കുറച്ച് നിറം കുറവാണ്, ജിന്റോനെ എല്ലാവരും കളിയാക്കുന്നത്, ജിന്റോന് ഇച്ചിരി ഗ്ലാമർ കുറവാണ്, അതുകൊണ്ട് എന്തും പറയാമെന്നാണ് ഈ പെൺകുട്ടിയും ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇതൊക്കെ മൂടന്മാരുടെ സ്വർഗത്തിലാണെന്നേ ഞാൻ പറയുള്ളൂ. ജിന്റോന് പുറത്തുള്ള പിന്നെ ഈ കപ്പാസിറ്റി ഒന്നും അറിയാത്തതുകൊണ്ടാണ് ഈറ്റങ്ങൾ ഇങ്ങനെ കളിക്കുന്നത്. ഇന്ന് ഏതോന്ന് പറയുന്നുണ്ട് ഈ jinto ഒക്കെ ആര് വോട്ട് ചെയ്യാനാണ്, ഇവനൊന്നും ഒരു വിലയുണ്ടാവില്ല, ഇവനൊക്കെ നെഗറ്റീവിൻ്റെ ഇതായിരിക്കും എന്ന് പറയുന്നുണ്ട്. ജിന്റോനെയാ പറയുന്നത്.
ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇന്ന് റസ്മിന് ചെറിയൊരു സൂചനയൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനിയൻ വന്ന് നല്ലോണം പറയുന്നുണ്ട്, നിങ്ങൾ ജിൻഡപ്പൻ ഇങ്ങനെ കളിയായിക്കോ, നിങ്ങൾ പുറത്തിറങ്ങിയാൽ ഞെട്ടുന്ന്. അപ്പോഴേ ചെറിയൊരു സൂചനയൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ജാസ്മിന് പിന്നെ പറയാനില്ല, ജാസ്മിന് വാപ്പ എല്ലാം പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ജാസ്മിൻ ഇനി അവിടെ വലിയ ഗെയിമൊന്നുമില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ തറവാട്ട് വീട്ടിൽ പോയ പോലെയാണ് നടന്ന്. ഒരു വെക്കേഷന് നമ്മൾ തറവാട്ടിലേക്ക് പോകില്ലേ, എന്നിട്ട് അവിടുന്ന് ഓടിച്ചാടി കളിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകില്ലേ, അതേപോലെയാണ് ജാസ്മിൻ എല്ലാ കാര്യങ്ങളും അവിടെ പിടികിട്ടിയിട്ടുണ്ട്. എല്ലാം A to Z പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഇങ്ങനെ ബിഗ് ബോസും കേട്ടിട്ടുണ്ട്. അവസാനം ബിഗ് ബോസ് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട്, ജാഫർ എത്രയും പെട്ടെന്ന് റൂമിലേക്ക് വരിക. അവിടെ റൂമിലെത്തിയ പാട് ഇനി നിങ്ങൾ പുറത്തുള്ള കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. കാരണം എല്ലാം പറഞ്ഞു കഴിഞ്ഞതിനിപ്പാ പറയുന്നത് ഇനി പുറത്തുള്ള കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്ന്. മനസ്സിലാക്കണം നിങ്ങൾ. ഇതന്നെയാ പണ്ട് സായിയോടും പറഞ്ഞിനി. സായി വന്നിട്ട് സകലതും പിന്നെ ജാസ്മിനോട് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു, സായി നിങ്ങൾ ചെയ്തത് തെറ്റാണ്, പുറത്തുള്ള കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്ന്. പിന്നെ സായിക്കൊന്നും പറയാനുമില്ല, എല്ലാം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയാണ് ബിഗ് ബോസിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. ഇന്ന് jintoയ്ക്ക് ആ ഒരു ജിൻഡോൻ്റെ കണ്ണീര് വീണിട്ടുണ്ടെങ്കിൽ നന്ദന, അത് നിനക്ക് വലിയൊരു പ്രശ്നം തന്നെയായിരിക്കും എനിക്ക് പറയാനുള്ളൂ. കാരണം ഇന്ന് ആ ഒരു രംഗം കണ്ട ഒരമ്മമാർ പോലും ഇന്ന് നന്ദനേനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല, നന്ദനയ്ക്ക് വോട്ടും കൊടുക്കത്തില്ല. അത്രമാത്രം ക്രൂരതയാണ് നന്ദന ചെയ്തിരിക്കുന്നത് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരു മനുഷ്യനോട്, ആഹാരം ചോദിച്ചു വരുന്നൊരു മനുഷ്യനോട്, ഇപ്പം ഞാനാണ് ആ സ്ഥാനത്തെങ്കിൽ എനിക്ക് നല്ല വിശപ്പുണ്ട് എന്ന് വിചാരിച്ചോ, അപ്പോൾ ഒരാൾ വന്നിട്ട് എന്നോട് ആഹാരം ചോദിക്കുന്നത്, ഞാൻ കഴിക്കാനല്ല, ഞാൻ നിൽക്കുക, ആ മനുഷ്യനെ കൊടുക്കുക. കാരണം ആ മനുഷ്യനറിയില്ല നമ്മൾ ആഹാരം കഴിച്ചോ ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ ഒന്നും അറിയില്ല. പക്ഷേ നമ്മളെ കയ്യിൽ ആഹാരം ഉണ്ടെന്ന് നമുക്കറിയാം, അതുകൊണ്ട് നമ്മൾ അങ്ങനെ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഒരു കാരണവശാലും അടുത്ത ആഴ്ച ഇതിനെ കടത്തി വിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ല, അടുത്ത ആഴ്ച വീട്ടിലേക്ക് വിടണമെന്ന്. നന്ദി, നമസ്കാരം.